അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പം ഈ ഗ്രൂപ്പിൽ ഇടപെടാൻ കാരണം ബഹുമാനപ്പെട്ട സമസ്ത സെക്രട്ടറി ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവറുകളെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ടുള്ള അദ്ദേഹത്തെ തേജോവധം ചെയ്തുകൊണ്ട് പല നിലക്കും പല ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ഉസ്താദിനെ മനസ്സിലാക്കിയൊരു വ്യക്തി എന്ന നിലക്ക് ഇതിനോടൊക്കെ ഒന്ന് പ്രതികരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പം ഈ ഗ്രൂപ്പിൽ പ്രതികരിക്കാൻ വേണ്ടി വന്നത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാളെ നമ്മൾ മനസ്സിലാക്കുക ഒന്നുകിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുമ്പം അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാട് നടത്തുമ്പോഴൊക്കെയാണ് ഓരോ ആളുകളെയും മനസ്സിലാക്കാൻ കഴിയുന്നത്. മുക്കം കാരമൂല ദാറുസ്സലാഹ് ഇസ്ലാമിക് അക്കാദമിക്ക് വേണ്ടിയിട്ട് ഉസ്താദിനോടൊപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ പോവാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉമർ ഫൈസി ഉസ്താദ്, അദ്ദേഹം ഇന്ന് സമസ്തയുടെ മുഷാവറ അംഗങ്ങളിൽ, ജീവിച്ചിരിക്കുന്ന മുഷാവറ അംഗങ്ങളിൽ ഏറ്റവും വലിയ പണ്ഡിതന്മാരുടെ ലിസ്റ്റിൽ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് ഉണ്ടാവും. പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്നും MT ഉസ്താദിൻ്റെ ബാച്ചിലാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് ഒന്നാം റാങ്കോട് കൂടിയിട്ട് പാസ്സാവുന്നത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ടവർ നല്ല ആബിദായിട്ടുള്ളൊരു മനുഷ്യനാണ്, നല്ല തഖ്വയോടുകൂടി ജീവിക്കുന്ന മുഖ്ലിസായൊരു മനുഷ്യൻ. പലപ്പോഴും ഉസ്താദിൻ്റെ ഇബാദത്ത് കാണുമ്പോൾ യാത്രയിലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. ഉസ്താദിൻ്റെ ഓരോ നിസ്കാരശേഷവുമുള്ള റവാത്തിബ് സുന്നത്തും അത് കഴിഞ്ഞിട്ട് ഉസ്താദ് ദീർഘനേരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതും ഒക്കെ കാണുമ്പം പലപ്പോഴും നമുക്കൊക്കെ തോന്നിപ്പോവാറുണ്ട്, ഈ മനുഷ്യനെ കുറിച്ചിട്ടാണല്ലോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെയും മോശമായി ചിത്രീകരിക്കപ്പെടുന്നത് എന്നുള്ളത്. ഞാൻ ഓർക്കുന്നത്, ഒരിക്കൽ UAE പോയപ്പം അബുദാബിയിൽ ഞങ്ങൾ ഒരു വീട്ടിൽ ആണ് രാത്രി താമസിക്കുന്നത്. രാത്രി ഒരു അർദ്ധരാത്രി 2 മണിയായപ്പം ഞാനൊരു കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ട്. കരച്ചിൽ കേട്ടപ്പം ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നപ്പം ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് പൊട്ടിക്കരയാണ്, സുജൂദ് വീണ് പൊട്ടിക്കരയാണ്. അപ്പം നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് ഒരു ചടങ്ങായിട്ടൊക്കെ നിസ്കരിക്കും പലപ്പോഴും. ഉസ്താദ് സുജൂദിൽ വീണ് അരമണിക്കൂറിലധികം സുജൂദിൽ വീണ് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ എനിക്കത് വല്ലാത്ത മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ പിന്നെ ദിവസം പല ദിവസങ്ങളും ഇത് കാണാൻ സാധിച്ചു.
അതുപോലെ ഉസ്താദ് ജമാഅത്ത് നിസ്കാരത്തിൻ്റെ കാര്യം, ജമാഅത്ത് നിസ്കാരം ഒരു നിസ്കാരവും ജമാഅത്തല്ലാതെ ഉസ്താദ് നിസ്കരിക്കൂല. ഇനി ഏതെങ്കിലും നിലക്ക് ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ ഉസ്താദ് ആരെങ്കിലും ഒരാളെ കൂട്ടിയിട്ട് ജമാഅത്ത് നിസ്കരിക്കും. അത് നഷ്ടപ്പെട്ടു പോയാൽ പള്ളിയിൽ നിന്ന് തന്നെ ജമാഅത്ത് നിസ്കരിക്കണം എന്ന് ഉസ്താദ് നിർബന്ധമുണ്ട്. അത് അവൽ വക്തിന് തന്നെ നിസ്കരിക്കണം എന്നൊക്കെ ഉസ്താദിന് നിർബന്ധം. ആ വലിയ ജമാഅത്ത് തന്നെ കൂടണം. ഇനി കൂടാതായപ്പോൾ വേറെ ആരെങ്കിലും നിസ്കരിച്ച ആളെങ്കിലും കൂട്ടിയിട്ട് ഉസ്താദ് ജമാഅത്ത് നിസ്കരിക്കും. പലപ്പോഴും റമദാൻ മാസത്തിലൊക്കെ പല പ്രമാണിമാരെയും അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഓർക്കുന്നത് ഒരിക്കൽ ദുബായിൽ ഒരു വലിയ പ്രമാണിയെ നമുക്ക് നന്നായിട്ട് ദാറുസലാഹിനെ സഹായിച്ചൊരു പ്രമാണി അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ ളുഹർ കഴിഞ്ഞിട്ട് നിസ്കാരത്തിന് ശേഷം ചെല്ലാമെന്നാണ് പറഞ്ഞത്. ഉസ്താദ് ളുഹർ കഴിഞ്ഞ് റവാത്തിബ് സുന്നത്തൊക്കെ കഴിഞ്ഞ് ഉസ്താദ് ഖുർആൻ ഓത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. 1, 2, 3 ജുസ് ഓതിയിട്ട് ഉസ്താദ് ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് എഴുന്നേൽക്കും. അതിന് മഗ്‌രിബ് നിസ്കാരമല്ലാത്ത എല്ലാ നിസ്കാരത്തിന് ശേഷം ഉസ്താദ് ഇങ്ങനെ തന്നെയാണ്, 2, 3 ജുസ് ഓതും. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ രാവിലെ ഒരു 9 മണി വരെയൊക്കെ ബഹുമാനപ്പെട്ടവർ ഓതിക്കൊണ്ടിരിക്കും. ആ ഓത്ത് എന്ന് പറഞ്ഞാൽ ഉസ്താദിന് വല്ലാത്തൊരു, ഉസ്താദിൻ്റെ ഓത്തും അതൊക്കെ നമുക്ക് അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭവമാണ്. അതുപോലെ സൂക്ഷ്മമായ ജീവിതം, എല്ലാത്തിനും സൂക്ഷ്മമായ ജീവിതം. ഞാനതുപോലെ തന്നെ ഓർക്കുന്ന മറ്റൊരു സംഭവം, ഞാനിതൊക്കെ പറയാൻ കാരണമുണ്ട്. ഈ മനുഷ്യനെ കുറിച്ചിട്ട്, ഇദ്ദേഹത്തിൻ്റെ മാംസം ഭക്ഷിക്കുന്ന ആളുകളെക്കുറിച്ച് നമുക്ക് ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ, ഒരാളെങ്കിലും ഈ കാര്യം ഒന്ന് തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യന് നമ്മളൊന്ന് ഇടപെട്ടാലേ മനസ്സിലാവും അത്രത്തോളം പാവം മനുഷ്യനാണ്. ഉസ്താദുമായിട്ട് എല്ലാ ചെറുപ്പക്കാരോടും എല്ലാവരോടും സലാം പറഞ്ഞ് തമാശ പറഞ്ഞ് ജീവിക്കുന്നൊരു മനുഷ്യന്. അപ്പോൾ ഈ ഉസ്താദിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ. അപ്പം ഞാൻ പറയുന്നത്, ഒരിക്കൽ ഒരു പ്രമാണി നമുക്ക് ദുബായിലൊരു പ്രമാണി ദാറുസ്സലാഹിന് വേണ്ടി നല്ലൊരു സംഖ്യ സംഭാവന ചെയ്തു. അങ്ങനെ സംഭാവന ചെയ്തു 5 ലക്ഷം രൂപയോളം തന്നിട്ടുണ്ട്. ഉസ്താദിൻ്റെ ആ ഇടപെടലോടും ഒക്കെ കണ്ട് അദ്ദേഹത്തിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു.
അങ്ങനെ പിന്നെ അദ്ദേഹം ഉസ്താദിനോട് പറയാണ്, ഉസ്താദെ, നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ലക്ഷങ്ങളുണ്ട് സക്കാത്തിൻ്റെ വിഹിതമായിട്ട്, അത് സ്ഥാപനത്തിന് തരട്ടെ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്ക് ആ തന്നതിൻ്റെ ഒക്കെ ഇരട്ടിയിലധികം പൈസ ഉണ്ട്. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ആ ക്യാഷ് നിങ്ങൾ അർഹതപ്പെട്ട ആളുകളിലേക്ക് സക്കാത്തിന് നിങ്ങളെത്തിക്കുക, നിങ്ങളൊരു നിലക്കും സ്ഥാപനത്തിനത് തരേണ്ടതില്ല, നിങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അത്രത്തോളം ഉസ്താദിൻ്റെ സൂക്ഷ്മമായ ജീവിതം. പലപ്പോഴും നമ്മളിപ്പം ഇപ്പം അടുത്ത് ഉസ്താദിൻ്റെ ഒരു ഇടതുപക്ഷ ഒരു പരിപാടിയിൽ പങ്കെടുത്തു സ്റ്റേജുമെന്ന് നിസ്കരിച്ചത് എത്രത്തോളം മോശമായിട്ടാണ് അതൊക്കെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത്, ഓരോ ആളുകൾ കൈകാര്യം ചെയ്തത്. ഉസ്താദിനെ മനസ്സിലാക്കിയ വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്ന അവൽ വക്തിന് ഉസ്താദ് നിസ്കരിക്കും. ഉസ്താദ് ഒരു പക്ഷേ മനസ്സിലാക്കിയിട്ടുണ്ടാകും അവിടെ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ പരിപാടി കഴിയുമ്പോഴേക്കും നിസ്കാരം ഖളാവും സാധ്യത ഉണ്ടല്ലോ. ഉസ്താദിനെ മനസ്സിലാക്കിയ നിലയ്ക്ക് ഞാൻ പറയാണ്, ഉസ്താദ് ആ നിസ്കരിച്ച 100% ശരിയാണ്. പല ആൾക്കാരും അവിടെ അടുത്ത് പള്ളിയില്ലായിരുന്നു, പള്ളിയിൽ പോയിക്കൂടായിരുന്നു ഒക്കെ ചോദിച്ചല്ലോ. നമ്മൾ എവിടെ നിന്നൊക്കെ ഏതൊക്കെ സമസ്തയുടെയും ലീഗിൻ്റെയും ഒക്കെ തന്നെ പല വേദികളിലും നമ്മൾ സ്റ്റേജ് നിസ്കരിച്ച ചരിത്രമല്ലേ, അവിടെ അടുത്ത് പള്ളിയിലായിട്ടല്ലേലോ. അപ്പം അതുപോലെ അത്രത്തോളം ഇബാദത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ഇപ്പം അടുത്ത് ഉസ്താദിനെ പല ആൾക്കാരും മനസ്സിലാക്കുന്നത്, ഉസ്താദിൻ്റെ ഭൂമിയിൽ മണ്ണിടാൻ ട്രാക്ടർ വന്ന് മണ്ണിടാൻ നോക്കിയപ്പം അവിടുത്തെ ഒരു സഖാവ് അത് തടയാൻ ശ്രമിച്ചു. അപ്പോൾ ഉസ്താദ് അതെന്താ എല്ലാ നിലക്കും പഞ്ചായത്തിൽ നിന്നും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ എല്ലാ അനുമതിയും കിട്ടിയിട്ടാണ് ആ മണ്ണിടുന്നത്. അപ്പോൾ തടഞ്ഞപ്പോൾ ഉസ്താദ് ധീരതയോടതിനെ നേരിട്ടു. ഉസ്താദിൻ്റെ എല്ലാം അങ്ങനെ ഹക്കാണെന്ന് തോന്നുന്ന കാര്യം സത്യമാണെങ്കിൽ അത് ആ വിഷയത്തിൽ ഉസ്താദ് ധീരതയോട് കൂടിയിട്ട് അതിനെ നേരിടും. അത് തന്നെയാണല്ലോ ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിലും ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ ഒരു കോംപ്രമൈസിനും ഉസ്താദ് തയ്യാറല്ല. അത് തുറന്നങ്ങോട്ട് പറയും. അതിനെ പലപ്പോഴും അത് പറയുമ്പം ഉസ്താദ് ലീഗ് വിരോധിയായിട്ടും പാണക്കാട് വിരോധിയായിട്ടൊക്കെ ചിത്രീകരിക്കപ്പെടുമ്പോൾ അതൊക്കെ നമുക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കുന്നുണ്ട്.
ശരിക്കും പറയുകയാണെങ്കിൽ പാണക്കാട് കുടുംബത്തോടൊക്കെ ഉസ്താദിന് എത്രത്തോളം സ്നേഹം വെച്ച് പുലർത്തുന്ന ആളാണെന്നറിയോ? പല പല സമയത്തും ഉസ്താദിനോടൊപ്പം പാണക്കാട് പോവാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോകുന്ന സമയത്ത് ശരിക്കും ഉസ്താദ് പാണക്കാട് തങ്ങന്മാരുടെ അടുത്തൊക്കെ അവരോടൊക്കെ ഒരു ബഹുമാനം, എത്രത്തോളം വലിയൊരു ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന ആളാണെന്നറിയോ? ഇപ്പം ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഇവരോടൊക്കെ അങ്ങനെ തന്നെയാണ്. പഠിത്തും നമുക്കറിയാം, വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളുമായിട്ട് ദീർഘനേരം സംസാരിച്ചു. വളരെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാണ് പിരിഞ്ഞത്. അത് തങ്ങൾക്കും അറിയാം, സാദിഖ് അലി തങ്ങൾക്കും അറിയാം, ഉമർ ഫൈസി ഉസ്താദിനെ കുറിച്ചറിയാം. പിന്നെ അതിനെ മറ്റുള്ള ചില ആളുകൾ കൈകാര്യം ചെയ്യാണ്. നമ്മൾ പറയല്ലേ, ഈ സുഹാബി വിഭാഗം അങ്ങോട്ട് കൈകാര്യം ചെയ്യാണ്. അവർ അവിടെ സ്ഥാനം ഉണ്ടാക്കാൻ വേണ്ടി തങ്ങളുടെ അടുത്തൊക്കെ അംഗീകാരം ലഭിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. പക്ഷേ ഉമർ ഫൈസി ഉസ്താദിൻ്റെ ഞാൻ കണ്ട മറ്റൊന്ന്, ഒരാളെക്കുറിച്ചും ആ മനുഷ്യന് കുറ്റം പറയൂല. നന്മ ഉണ്ടെങ്കിൽ അതിങ്ങനെ എടുത്ത് പറയും. പലപ്പോഴും ഓരോ ആളുകളുടെ നന്മ മാത്രം പറയും, തിന്മ ഒന്നും പറയൂല. അതാണല്ലോ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ലക്ഷണവും അത് തന്നെയാണല്ലോ. നന്മകൾ ഇങ്ങനെ ഓരോ ആളുകളെയും നന്മ പറയുന്നതിൽ ഉസ്താദ് വളരെ ഉഷാറാണ്, തിന്മ പറയൂല. അങ്ങനത്തെ കുറേ നല്ല ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ്. നമ്മളിങ്ങനെ വല്ലാത്ത സങ്കടം വരും, ഉസ്താദിനെ കുറിച്ചിട്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്. ഉസ്താദിനെ ജീവിതത്തിൽ ഇതുവരെ ഒരു തവണ പോലും കാണാത്ത ആളുകളാണ് ഉസ്താദിനെ കുറിച്ച് ഈ പറയുന്നത്. ഒരു തവണ പോലും കാണാത്തവർ, ഉസ്താദുമായിട്ട് ഇടപഴകാത്ത ആളുകൾ, ഉസ്താദുമായിട്ട് സംസാരിക്കാത്ത ആളുകൾ, ഉസ്താദുമായിട്ട് ഒരു നിലക്കും പരിചയമില്ലാത്ത ആളുകൾ ഉസ്താദിൻ്റെ പച്ചമാംസം കൊത്തി വലിച്ച് തിന്നുകയാണ്. എവിടെ നിന്ന് ഇവർ പൊരുത്തപ്പെടിക്കും? നമ്മൾ പറയാറില്ല, ഒരാളെ കുറിച്ചിട്ട് അവരുള്ള കാര്യം പറയുകയാണെങ്കിൽ തന്നെ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പൊരുത്തപ്പെടിക്കണം. ഇല്ലാത്ത കാര്യങ്ങൾ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ ഒരു 5 മിനിറ്റ് ഉസ്താദിനോടൊന്ന് സംസാരിക്കണം. ഉസ്താദിൻ്റെ അടുത്ത് നിങ്ങൾ വന്ന് നോക്കൂ, ആരാണ് ഷെയ്ഖുന ഉമർ ഫൈസി ഉസ്താദ് മുക്കം എന്ന് നമുക്ക് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ വിനയം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ നമുക്കത് പൂർണ്ണമായിട്ടും വ്യക്തമാക്കി തരും. അപ്പം ഇപ്പം ഇങ്ങനെ എത്രത്തോളം ഉസ്താദിനെ മോശമായി ചിത്രീകരിക്കപ്പെടുമ്പോൾ പല ആളുകൾക്കും തോന്നിപ്പോവാണ്, ഇയാളെന്താണിത്, ഇയാൾ പാണക്കാട് വിരോധിയാണ്, ഇയാളൊരു സഖാവാണ് എന്നൊക്കെ. ഞാനൊരിക്കൽ ഉസ്താദിനോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ, പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് നിർത്തിയിട്ട് പിന്നെ നിങ്ങൾക്ക് സംസാരിച്ചൂടെ, പിന്നെ അവരൊക്കെ ആയിട്ട് നല്ല നിലക്ക് സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. നല്ല നിലയ്ക്ക് എന്താ, എൻ്റെ ചോദ്യം എങ്ങനെയാണ്, ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളൊരു പാണക്കാട് വിരോധിയും സഖാവൊക്കെ ആയിട്ട് ചിത്രീകരിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു നിലക്ക് അവരുടെ ഇടയിലൊന്നും സംശയം ഉണ്ടാക്കുന്ന നിലക്കല്ലാതെ സംസാരിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് അദ്ദേഹം പറയാണ്, ഞാൻ ഷംസുലുലമയിൽ നിന്നാണ് സുന്നത്ത് ജമാഅത്ത് പഠിച്ചത്, എനിക്കിതിലധികമൊന്നും ഇനി അഭിനയിക്കേണ്ടി വരും, പിന്നെ എനിക്ക് കഴിയൂല, എനിക്കിതിലപ്പുറമൊന്നും കഴിയൂല, ഇനി ഷംസുലും എനിക്ക് പഠിപ്പിച്ചെന്ന ഒരു സുന്നത്ത് ജമാഅത്തുണ്ട് എന്നൊക്കെ അദ്ദേഹം വാചാലമായി സംസാരിച്ചു. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട ഷംസുലുലമ ബഹുമാനപ്പെട്ടവരെ നന്ദി ദാറുസ്സലാമിലേക്ക് കൊണ്ടുപോയത്, അവിടുത്തെ മാനേജറാക്കി കൊണ്ടുപോയത്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിന് അവിടെ പട്ടിക്കാട് ജാമിയാനൂരിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ബഹുമാനപ്പെട്ടവർക്ക് PSC കിട്ടി അറബി മുൻഷിയായി സ്കൂളിൽ കയറിയതിന് ശേഷം ബഹുമാനപ്പെട്ട ഷംസുലുലമ ബഹുമാനപ്പെട്ടവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പിന്നെ സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം നൽകേണ്ട ആളാണ്, നിങ്ങൾ ഇവിടെ അറബി മനുഷ്യയായി നിന്നാൽ പോരാ, നമ്മുടെ സമസ്തക്കും അതുപോലെ സമസ്ത സ്ഥാപനങ്ങൾക്കും നേതൃത്വം നൽകേണ്ട ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ടവരെ ബഹുമാനപ്പെട്ടവരെ നന്ദി ദാറുസ്സലാമിലേക്ക് കൊണ്ടുപോയത്. അതൊക്കെ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം ഞാനിത്രേ പറയുന്നുള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ടവരെ കുറിച്ചിട്ട് നമ്മളറിയാത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് മോശമായി ചിത്രീകരിച്ചാൽ അദ്ദേഹം അത് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ നമ്മളാർക്കോ വേണ്ടി നമ്മൾ പലതും പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരായി മാറും. അദ്ദേഹം പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ നമ്മളങ്ങനല്ലേ നമ്മളൊക്കെ പഠിച്ചത്. അള്ളാഹു പുറത്തുതരൂല. അള്ളാഹു പുറത്തു തരണമെങ്കിൽ ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവർ പൊരുത്തപ്പെട്ട് തരണം. അത് നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കിത്രയേ പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിൻ്റെ ജീവിതം നമുക്കൊക്കെ ഒരു മാതൃകയാണ്, നമുക്കൊക്കെ ഒരു മാതൃകയാണ്. സംശുദ്ധ ജീവിതം, തഖ്വയോടുകൂടിയുള്ള ജീവിതം. ഞാൻ പലപ്പോഴും പല ആളുകളുമായിട്ട് ഇത് പങ്കുവെച്ചിട്ടുണ്ട്. പല മുസ്ലിം ലീഗിൻ്റെ ആളുകളോടും മറ്റുള്ള ആളുകളോടൊക്കെ പങ്കുവെച്ചപ്പം അവരൊക്കെ അത്ഭുതത്തോടു കൂടിയിട്ട് ഇതിനെ ശ്രവിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇത്രത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു മാഹാത്മ്യം ഞങ്ങൾക്കൊന്നും അറിയൂലായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ചാൽ ഹക്ക് യാഥാർത്ഥ്യം ആരുടെ മുമ്പിലും തുറന്നു പറയും, ആരുടെ മുമ്പിലും തുറന്നു പറയും. ഇപ്പം നിങ്ങൾ നോക്കും, പാണക്കാട് കുടുംബമൊക്കെ ആയിട്ട് ഉസ്താദിന് വലിയ നല്ല ബന്ധം തന്നെയാണ്. നല്ല ബന്ധത്തിന് യാതൊരു കളങ്കവും ഉണ്ടാവരുതെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഖാദിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഖാദി ആരായിരിക്കണമെന്ന് പറഞ്ഞു. പാണക്കാട് കുടുംബത്തിൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അത് പറഞ്ഞതോടുകൂടി ചാനലുകളൊക്കെ അത് പാണക്കാട് കുടുംബത്തിന് എതിരാണ് എന്ന് വരുത്തി തീർത്തി. അതുപോലെ ഇപ്പം നിങ്ങൾ നോക്കൂ, നാസർ ഫൈസി കൂടത്തായി ഇപ്പം ബൈത്തു സക്കാത്തുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറഞ്ഞല്ലോ. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്തിനെ കുറിച്ച് അത് പറഞ്ഞപ്പം ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ എതിരെ ആണ് എന്നുള്ള നിലയ്ക്ക് പറയാൻ ആരെങ്കിലും തയ്യാറായോ? ഇല്ലല്ലോ. സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരെങ്കിലും പറഞ്ഞോ ബഹുമാനപ്പെട്ട നാസർ ഫൈസി കൂടത്തായി മാപ്പ് പറയണമെന്ന് ലീഗുകാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതെന്താ ബൈത്തു സക്കാത്തുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ നിലപാട് ഇതാണ് എന്ന് നാസർ ഫൈസി പറഞ്ഞു. അതുപോലെ സുന്നത്തെ ജമാഅത്തിൻ്റെ നിലപാട് ഇതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അല്ലേ? അപ്പോൾ ഓരോ ആളുകൾക്കനുസരിച്ച് അത് അങ്ങനെയും ഇങ്ങനെയും വ്യാഖ്യാനിക്കാൻ പറ്റുമോ? ഏതാണെങ്കിലും ഇതിലൊക്കെ നമ്മുടെ നിലപാട്, ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. നമ്മളൊക്കെ തന്നെ അദ്ദേഹത്തെ ഒന്ന് പഠിക്കാൻ തയ്യാറാവണം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.